ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി എം.പി. മോഹനചന്ദ്രന് റസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി ആദരവ് നൽകി. ജില്ലാ പോലീസ് ആസ്ഥാനത്ത് നടന്ന ചടങ്ങിലായിരുന്നു ആദരിക്കൽ.
ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി എം.പി. മോഹനചന്ദ്രന് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി. കുറവാ സംഘങ്ങളുടെ മോഷണ പരമ്പരയിൽ ജനങ്ങൾ ഭീതിയിലാണ്ട കാലയളവിൽ സമയോചിതമായ ഇടപെടൽ നടത്തി വളരെ വേഗം കുറ്റവാളികളെ പിടികൂടാൻ നേതൃത്വം നൽകിയതിലും ലഹരി മാഫിയ സംഘങ്ങളെ അമർച്ച ചെയ്യുന്നതിലും ക്രിയാത്മകമായ പ്രവർത്തനം നടത്തിയതിനാണ് ആദരവ് നൽകിയത്. ജില്ലാ പോലീസ് ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കമാലം മാക്കിയിൽ, ജില്ലാ പ്രസിഡന്റ് മുജീബ് റഹ്മാൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ബി.ആർ. ഭദ്രൻ, ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി റിയാസ് പുലരിയിൽ, ജില്ലാ സെക്രട്ടറിമാരായ സതീഷ് സത്യൻ, ജയപ്രസാദ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഷാഫി കാട്ടിൽ, പ്രജീഷ് ചിങ്ങോലി, അജികുമാർ ടി.ജി., നിഹാസ് അബ്ദുൾ അസീസ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ചർച്ച നടന്നു.
പല പേരൻസും ആ ഏജിൽ കുട്ടികളുടെ ആ ഷൂവിൽ ചിന്തിക്കണം. ആ കുട്ടികളുടെ പ്രായത്തിലുള്ള ഒരു ചിന്തയിലേക്ക് വരണം. ഒരു 40-45 വയസ്സായ ഒരാൾക്ക് ഒരു 16 വയസ്സായ കുട്ടി ഉണ്ടെങ്കിൽ ആ 16 വയസ്സായ കുട്ടിയുടെ ഷൂവിലേക്ക് ഇറങ്ങി ചെല്ലണം. ഇത് നമ്മളിപ്പോഴത്തെ പണ്ട് ഞാൻ അത് എൻജോയ് ചെയ്തിരുന്നു, ഇങ്ങനെയായിരുന്നു, ഞങ്ങൾ നടന്നാ പോയിരുന്നതെന്നോ, അന്ന് മൊബൈൽ ഉണ്ടായിരുന്നില്ല, അന്ന് ഈ വല്ല സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല, വണ്ടി ഉണ്ടായിരുന്നില്ല, ഇന്ന് നിങ്ങൾക്ക് ഡോർ സ്റ്റെപ്പിലൊക്കെ പറയുന്ന പല പേരൻസ് ഇപ്പോഴും ഉണ്ട്. ഡോർ സ്റ്റെപ്പിൽ വന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നു എന്നൊക്കെ പറയും. പേരൻസാണ് പലപ്പോഴും തീരുമാനിക്കുന്നത് കുട്ടികൾ എന്താവണമെന്ന്. ആ സ്റ്റേജ് മാറി. അതൊരു who am I എന്നൊരു സിമ്പിൾ പ്രിൻസിപ്പിൾ, ഞാൻ ആരാണെന്ന് ചിന്തിക്കാനുള്ള കപ്പാസിറ്റി ഒരു +1 +2 ആകുമ്പോഴേക്കന്നെ കുട്ടികളിലേക്ക് ഒരു ഐഡിയ കണ്ടെത്തുക. എന്നാൽ അതനുസരിച്ച്, കാരണം ഇപ്പോൾ ഈ ഒരു പബ്ലിക് സർവീസ് കമ്മീഷനോ അല്ലെങ്കിൽ ഗവൺമെൻറ് സെക്ടേഴ്സിലെ ജോബ് മാത്രമൊന്നുമല്ല ലൈഫ് ടൈം എന്ന് പറയുന്നത്. നിങ്ങളുടെ പല ആളുകളും പല ലൈഫ് ടൈം പല ലൈഫിൽ വരുന്നത് അത് മാത്രമൊന്നുമല്ല. ഇഷ്ടംപോലെ സിവിൽ പ്രൈവറ്റ് ഫേംസിലൊക്കെ പോയ ആളുകളും പ്രൈവറ്റ് ബിസിനസ്സോ അല്ലെങ്കിൽ പ്രൈവറ്റ് ചെയ്ത് എത്രയോ ആളുകൾ എക്സൽ ചെയ്തില്ലേ? അവർക്ക് നാഷണൽ ഒരുപാട് തരത്തിലുള്ള പല തരത്തിലുള്ള ഇത് കോൺട്രിബ്യൂഷൻസ് ഉണ്ട്, അത് ചെയ്യാൻ പറ്റും. പിന്നെ അതൊന്നും പിന്നെ അതേമാതിരി ഒരു ഹോപ്പുണ്ട്.
ഇനിഷ്യേറ്റീവ് ഫോർ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞ് സുരേന്ദ്രൻ സാർ ഉള്ള സമയത്ത് അതൊരു വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്.
റെസിഡൻസ് അസോസിയേഷൻ
ആൻഡ് പോലീസിൻ്റെ ഒരു ജനമൈത്രി സംവിധാനം വഴി അതിൻ്റെ പ്രവർത്തനം നന്നായി കൊണ്ടുപോയിരുന്നു. അപ്പോൾ പിന്നീട് അതങ്ങ് ഒന്ന് ലാഗ് ചെയ്ത് പോയത്.
ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷൻ പരിധിയിലെയും റെസിഡൻസ് അസോസിയേഷനുകളെയും പോലീസ് സേനകളുടെയും സംയുക്ത സേനയായ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന്റെ പ്രവർത്തനം ശക്തമാക്കാനും വിവിധ പദ്ധതികൾ നടപ്പാക്കാനും നടപടി സ്വീകരിക്കാമെന്ന് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ജില്ലാ ഭാരവാഹികൾക്ക് ജില്ലാ പോലീസ് മേധാവി ഉറപ്പു നൽകി. CD NET News, Kayamkulam.